സംസ്ഥാനം സമസ്ത മേഖലയിലും സമഗ്ര വികസനം സാധ്യമാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി തൃശൂർ കാസിനോ ഹോട്ടൽസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാതല യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. കാലാനുസൃതമായുള്ള പുരോഗതി ഉണ്ടാവാതെ നിരാശയിലായിരുന്ന ജനതയ്ക്ക് മുമ്പിൽ 2016-ൽ സർക്കാർ അധികാരത്തിൽ വന്നതോടെ സമസ്ത മേഖലയിലുമുള്ള വികസനമാണ് സാധ്യമാക്കിയത്. യുവാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാണ് IT മേഖലയിലെ വികസനം. 2016-ൽ IT പാർക്കിൽ 640 കമ്പനികളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 1106ആയി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. കൂടാതെ 78,068 തൊഴിലവസരങ്ങളിൽ നിന്ന് 1,48,000മാക്കി ഉയർത്തി. IT software കയറ്റുമതി 34,000 കോടിയിൽ നിന്ന് 90,000 കോടിയായി ഉയർന്നു. 9 വർഷ കാലയളവിൽ IT മേഖലയിൽ സമഗ്ര വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ആദ്യത്തെ digital science university, digital science park, Kochi water metro, international advanced virology institute തുടങ്ങിയ രാജ്യത്തിന്റെ അഭിമാനമായ സ്ഥാപനങ്ങൾ കേരളമാണ് സൃഷ്ടിച്ചത്. International Ayurveda institute, genome data centre, medical technology consortium, microbio nutraceutical, 3 science പാർക്കുകൾ തുടങ്ങിയ മേഖലയിലുള്ള വികസനത്തിലൂടെ നമ്മുടെ നാടിനെ ആധുനിക വിജ്ഞാന വിപ്ലവത്തിലേക്ക് നയിക്കുകയാണ് സർക്കാർ ചെയ്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച വ്യവസായ നിക്ഷേപക സൗഹൃദ സംസ്ഥാനമായി ഈ കാലയളവിൽ കേരളം മാറി. വ്യാവസായിക മേഖല 12%-ൽ നിന്ന് 17%മായി ഉയർന്നു. ഉൽപാദന മേഖലയിൽ 9%-ൽ നിന്നും 17%മായി വളർച്ച കൈവരിച്ചു. സംരംഭക വർഷം പദ്ധതിയിലൂടെ 3.5 ലക്ഷം സംരംഭങ്ങൾ ആരംഭിക്കാനായി. കൊച്ചിയിൽ നടന്ന നിക്ഷേപക സംഗമത്തിലൂടെ 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപ പത്രം ഒപ്പുവെച്ച് അത് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയാണ് സംസ്ഥാന സർക്കാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം. 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർണ്ണമായി നിർമ്മിച്ചു നൽകി. 4 ലക്ഷത്തിലധികം പട്ടയ വിതരണവും സർക്കാർ നിർവഹിച്ചു. ആരോഗ്യമേഖല, പൊതുവിദ്യാഭ്യാസ മേഖല, കാർഷിക മേഖല തുടങ്ങിയ എല്ലാ മേഖലയിലും മികച്ച പുരോഗതി കൈവരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചു. എന്നാൽ ഇത്തരത്തിലുള്ള പുരോഗതി കൈവരിക്കാൻ ആവശ്യമായ സഹായം കേന്ദ്ര സർക്കാർ നിഷേധിച്ചു. സംസ്ഥാനം നേരിട്ട ആപത്കരമായ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പോലും കേന്ദ്രം സഹായം നിഷേധിക്കുകയും വൈകിപ്പിക്കുകയും ചെയ്തു. 2020-ലെ പ്രളയം നൂറ്റാണ്ടിലെ പ്രളയമായിരുന്നു. അത്തരം ഘട്ടത്തിൽ പോലും സഹായം കേന്ദ്രം നിഷേധിച്ചു. സംസ്ഥാനത്തെ സഹായിക്കാൻ പല വിദേശ രാജ്യങ്ങളും മുന്നോട്ട് വന്നപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്ന് സഹായം സ്വീകരിക്കില്ലെന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം തുറമുഖം അടക്കമുള്ള അഭിമാനകരമായ വികസന പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിനു മുന്നിൽ സമാനതകളില്ലാത്ത കേരള മോഡൽ അവതരിപ്പിക്കാൻ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചതായി റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് സംസാരിച്ചു. പിതാവിന്റെ കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് VKM പദ്ധതിയിൽ നിന്ന് 15 ലക്ഷം രൂപ സഹായം ലഭിച്ച ആർദ്ര നന്ദി സൂചകമായി താൻ വരച്ച മുഖ്യമന്ത്രിയുടെ ഛായാചിത്രം ചടങ്ങിൽ മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ചു.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി doctor R Bindu, planning board vice chairman doctor V K Ramachandran, mayor M K Varghese, എംഎൽഎമാരായ P Balachandran, A C Moideen, N K Akbar, Murali Perunnelli, Xavier Chittilappilly, C C Mukundan, E T Tyson, K Ramachandran, V R Sunilkumar, you are Pradeep, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, തൊഴിൽ വകുപ്പ് സെക്രട്ടറി കെ വാസുകി എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ സ്വാഗതവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി കെ വേലായുധൻ നന്ദിയും പറഞ്ഞു. നാടിന്റെ മുന്നേറ്റവും വികസനങ്ങളും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട വിഷയങ്ങളും സമൂഹത്തിലെ വിവിധ മേഖലകളിലെ പ്രതിനിധികൾ മുഖ്യമന്ത്രിക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. V K Sreeraman, Neelakanta Mooss, Manappuram group chairman V P Nandakumar, T S Kalyanaraman, Cyril Mar Baselios തിരുമേനി, ജോസ് മഞ്ഞളി, തങ്കം teacher, da Vinci Suresh, Hamza Kondappully, Muziris project limited managing director Sharon വീട്ടിൽ, പ്രൊഫസർ സി കർമ്മചന്ദ്രൻ, അധ്യാപകനും എഴുത്തുകാരനുമായ പ്രസാദ് കാക്കശ്ശേരി, ഡോക്ടർ സി എൽ ജോഷി, കലാനിലയം രാഘവനാശാൻ, നാടക ചലച്ചിത്ര പ്രവർത്തക സിജി പ്രദീപ്, അനീഷ അഷ്റഫ്, പോത്തുംപാറ ഉന്നതിയിലെ ഊരുമൂപ്പൻ ചന്ദ്രൻ, ആർ എൽ വി രാമകൃഷ്ണൻ, ഭവദാസ്, ഒളകര ആദിവാസി ഉന്നതിയിലെ ഊരുമൂപ്പത്തി മാധവി, chamber of commerce secretary Soly Thomas, T D Ramakrishnan, Bethany education manager father Benjamin, ESAF MD Paul Thomas, M Harinarayanan, Suryapriya, professor baby എന്നിവർ മുഖ്യമന്ത്രിയോട് സംവദിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.